ഹലോ നമസ്കാരം. ഇന്ന് നമ്മുടെ ചാനലിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു പ്രസ്റ്റീജിൻ്റെ ഇൻഡക്ഷൻ കുക്കറാണ്. ഇത് ഓണാവും, ഓണായിട്ട് പെട്ടെന്ന് തന്നെ ഓഫായി പോകും. ലൈറ്റ് എല്ലാം ഡിസ്പ്ലേ എല്ലാം ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. ഇതെന്താണ് ഇതിൻ്റെ സൊല്യൂഷൻ, ഇതെങ്ങനെ റെഡിയാക്കാം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസിലേക്കാണ് നമ്മൾ പോകുന്നത്. Come on.
ഹൃദയം മാറ്റിവെച്ചുകൊണ്ടിരുന്ന രോഗിയിൽ ജോസഫിന്റെ ഹൃദയം വെച്ച് പിടിപ്പിച്ചിട്ടില്ല എന്ന് വിദഗ്ധ ഡോക്ടർമാരുടെ പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. പകരം അയാളുടെ ഹൃദയം ഒരു വിദേശിക്കാണ് നൽകിയത് എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജോസഫ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെ. പക്ഷേ ഇത്തരം കുറ്റകൃത്യങ്ങൾ രാജ്യത്താകമാനം വ്യാപകമാകുന്ന
Oh my god, ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കോയിലൊക്കെ മാറ്റി നമ്മൾ വെച്ചിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഫാനിൻ്റെയാണ് വിഷയം. ഇതിൻ്റെ ഫാൻ ഇത് ഡാമേജാണ്. ഇതിൻ്റെ പൊസിഷൻ ശരിക്കും പറഞ്ഞാൽ നേരെ ഇത് താഴെ ഇടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഫാൻ കറങ്ങില്ല. ഫാൻ കറങ്ങാതെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ എറർ നമുക്ക് പ്രോഗ്രാമിൽ വരും. കാര്യം എല്ലാ കമ്പോണൻസും വർക്കിംഗ് ആയിരിക്കണമല്ലോ. വർക്കിംഗ് ആകുമ്പോൾ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ അത് നമുക്ക് കാണിക്കും ഡിസ്പ്ലേയിൽ. അങ്ങനെയാണ് എറർ കാണിക്കുന്നത്. അപ്പോൾ മിക്കവാറും ഈ ഫാനൊന്ന് മാറ്റി നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, പാനൽ സ്വിച്ചുകളൊന്നും വർക്കിംഗ് അല്ല. പവർ ഓൺ ആവുന്നുണ്ട്, പക്ഷേ ബാക്കിയുള്ള സ്വിച്ചുകളൊന്നും പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് അഴിച്ച സ്ഥിതിക്ക് ഇതൊന്നും അവർ പറഞ്ഞിട്ടുള്ള കംപ്ലൈൻറ്റുകളല്ല, എങ്കിൽ പോലും നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അതിനെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ചെയ്ത് കൊടുക്കുന്നതാണ് അതിൻ്റെ ഒരു ശരി. അപ്പോൾ പാനൽ സ്വിച്ച് ഓൺ ഓഫ് മാത്രമേ ഉപയോഗിക്കാറുണ്ടായുള്ളൂ. ഏതെങ്കിലും ഒരു പ്രസ് ചെയ്ത് ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ ഓൺ ആണെങ്കിൽ അത് മാത്രം ആണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് എന്തായാലും ഫുള്ളായിട്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കാം.
യെസ്, induction coocker ഓണായിട്ട് ഓഫായി പോകുന്ന കംപ്ലൈൻ്റ് ആയിരുന്നു. ഇതിൻ്റെ പ്രശ്നം എന്തായിരുന്നു? ഇതായിരുന്നു വിഷയം. ഇത് കണ്ടോ, ഇത് ഡാമേജ് ആയിരുന്നു. ഇതിങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് അഴിഞ്ഞിങ്ങനെ പോന്നു കഴിയുമ്പോഴത്തേക്കും ഈ സെറ്റ് എറർ കാണിക്കും. അപ്പോൾ എറർ മിക്കവാറും E6 ആയിരിക്കും വരാറുള്ളത്. എന്താണെങ്കിലും സെറ്റ് ഓഫായി പോകും, അത്ര തന്നെ. സെറ്റ് ഓഫ് ആവും, നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇതാണ് സംഭവിക്കുന്നത്. എന്തായാലും സംഭവം ഒക്കെ ആയിട്ടുണ്ട്. ഇത് മാറി, ഫാൻ മാറി, വേറെ ഇട്ടു. പിന്നെ നോക്കുമ്പോൾ ഫ്രണ്ട് പാനൽ, ഈ ഒരു പാനൽ സ്വിച്ചസ് ഒന്നും പക്കയായിട്ട് വർക്കിംഗ് അല്ലായിരുന്നു. ഇതെല്ലാം പലതും വർക്കിംഗ് അല്ലായിരുന്നു. ഇതെല്ലാം ഒന്നോ രണ്ടോ സ്വിച്ചുകളാണ് working ആയിട്ടുണ്ടായിരുന്നുള്ളൂ.
Baby, read the fine print. I've got baggage and it's all Gucci.
അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും റെഡിയാക്കി.
Don't get too attached to me.
ഇപ്പോൾ സംഭവം പെർഫെക്റ്റ്ലി ഓൺ ആയിട്ടാണ്.
Everybody act like the answer.
അപ്പോൾ എന്തായാലും ഇതുപോലുള്ള കുറച്ച് ടിപ്സുകളെല്ലാം നമുക്ക് ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്നതാണ്.
One love like in the movies, wasting precious time assuming.
Electronics പഠിക്കണമെന്നൊന്നുമില്ല. ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ വീട്ടിൽ ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ തന്നെയാണ്. നമ്മൾ സർവീസ് സെന്ററിലൊന്നും പോയില്ലെങ്കിൽ തന്നെ ഇതൊക്കെ വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
What we made to fall.
ഇതുപോലുള്ള information ഇനിയും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരാം. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. നമസ്കാരം.
No, I'm not lonely when solo and slowly exploring what I